Hello guys, welcome back to my channel. അപ്പോൾ നമ്മളിപ്പോൾ ഉത്സവിലോട്ടാണ് കേട്ടോ ഒന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, എന്നാലും നമ്മൾ ഉത്സവിലോട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ ഉത്സവിന്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ മുകളിലോട്ട് കയറാം ഗൈസ്. നമുക്കൊരു സ്റ്റാഫ് അവിടെ വാതിൽ തുറന്ന് തരുന്നുണ്ട്, thanks guys. അവിടെ ഒരു ഫ്ലോർ ഉണ്ട്, നമുക്ക് മുകളിലോട്ട്. പിന്നെ ഫസ്റ്റ് നമുക്ക് ഫസ്റ്റ് ഫ്ലോർ ആണല്ലോ മുഖ്യം. ഹായ്, നമ്മൾ പെർമിഷൻ ചോദിച്ചിട്ടുണ്ട്. ഒരു ഹായ് പറ. ഹായ്, നിങ്ങൾക്ക് വേണ്ടി ഹായ് പറയണ്ട. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഹായ് പറയണത്. അപ്പോൾ ഞങ്ങൾ ലൈക്ക് അടിച്ചിട്ട്, ഇത് ചെക്ക് പോസ്റ്റാണ് ഗൈസ്. നൈസിന്റെ കുറച്ച് പുറത്തൊക്കെ ഓപ്പോസിറ്റ് കുറച്ച് അപ്പുറത്താണ് ഗൈസ് വരുന്നത്. എന്തായാലും നിങ്ങൾ ചെക്ക് പോസ്റ്റ് parli palakkad ലേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇവിടേക്ക് മസ്റ്റായി കയറിക്കോളും. നിങ്ങൾക്ക് പറ്റിയ എല്ലാ ഡ്രസ്സുകളും ഇവിടെയുണ്ട് ഗൈസ്. എനിക്കത് നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾക്ക് വേണ്ട എല്ലാ ഡ്രസ്സും ഇവിടെ മാക്സിമം കിട്ടാൻ ചാൻസ് ഉണ്ട്. നൂറിലൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം എനിക്ക് കിട്ടുമെന്നാണ് തോന്നുന്നത് ഗൈസ്. നൂറിൽ നൂറ് പറയാൻ പറ്റില്ലല്ലോ, നിങ്ങൾ എങ്ങനത്തെയൊക്കെ ഡ്രസ്സ് എടുത്ത് വിചാരിക്കാന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അത് തന്നെ ഞാൻ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജും പറയുന്നുണ്ട് ഗൈസ്. ഇതവിടെ കുറേ ഷർട്ടുകൾ ഓരോ പ്രതിമകളിൽ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. എനിക്കതിൽ മെയിനായിട്ട് ഹൈലൈറ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ടത് ഇവിടെ ഡ്രസ്സ് കളക്ഷൻ പറഞ്ഞാൽ അത്രയും ഡ്രസ്സ് കളക്ഷൻ ഉണ്ട്. ജാക്കറ്റ് ആണെങ്കിൽ ജാക്കറ്റ്, ഡ്രസ്സാണെങ്കിൽ ഡ്രസ്സ്, പിന്നെ ഫോർക്ക്, അത് പറഞ്ഞാൽ ഫോക്ക് എന്താണ് ഈ സംഭവം എന്നറിയില്ല. T shirt, shirt, pant, jeans, ബനിയന്, inners എല്ലാം ഇവിടെ അവൈലബിൾ ആണ് ഗൈസ്. അതും പല കമ്പനിയിൽ പല കളേഴ്സിൽ. അതാണ് എനിക്ക് ഇത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ട കാരണം ഗൈസ്. അപ്പോൾ നമുക്കിനി നേരെ മുകളിലോട്ട് പോവാം. അപ്പോൾ നമ്മളിതാ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ബാക്കിൽ വരുന്നുണ്ട് ഗൈസ്. ഞാൻ പറഞ്ഞ പോലെ ഒറ്റ ദിവസത്തിലെടുത്ത ഇതും ഒന്നാണ് ഗൈസ്. അത് ഇപ്പം നിങ്ങൾ വിചാരിച്ച അത് ആദിലിന്റെ കാലാണെന്ന് ഫസ്റ്റ് വിചാരിച്ചവർ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ മുകളിലോട്ട് പോവാം. ഇവിടെ കുറേ ഡ്രസ്സൊക്കെ തൂക്കിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് അതൊന്നും നോക്കണ്ട, നേരെ മുകളിലോട്ട് പോകാം ഗൈസ്. നമുക്ക് മുകളിലത്തെ കളക്ഷൻ ഞാൻ പണ്ട് വന്നിട്ടുണ്ട് രണ്ട് മൂന്ന് വട്ടം, ബട്ട് അത്ര ഓർമ്മയില്ല. ഞാൻ വാപ്പാന്റെ ഒപ്പം എന്തോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇവിടേക്ക് വന്നിട്ടുണ്ട് ഗൈസ്. ഓ ഗൈസ്, ഇവിടെ ഇത്രയും കളക്ഷൻസ് ഉണ്ടോ? ഓ, ഞാൻ വിചാരിച്ചില്ല ഗൈസ്. നല്ല കളക്ഷൻസ് ഇവിടെ എന്തായാലും അവൈലബിൾ ആയിട്ടുണ്ട് ഗൈസ്. ഞാൻ വിചാരിച്ചതിലും നല്ല കളക്ഷൻസ് ഉണ്ടല്ലോ. വാവ്, അമേസിങ്. എനിക്ക് നല്ല ഇഷ്ടമായി ഗൈസ്. ഇത്രയും കളക്ഷൻസ് ഉണ്ടാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതും മുകളിലത്തെ ഫ്ലോറിൽ. ഇവിടെ താഴത്തെ ഫ്ലോറിനെക്കാട്ടിലും ഞാൻ മുകളിലാണ് കൂടുതൽ സ്പേസ് ഉള്ളതും മുകളിലാണ് കൂടുതൽ ഡ്രസ്സ് ഉള്ളതും ഗൈസ്. എന്തായാലും ഞങ്ങൾ വരികയാണെങ്കിൽ ഇത് മൊത്തം നമ്മൾ രണ്ട് ഫ്ലോറും എക്സ്പ്ലോർ ചെയ്യണം ഗൈസ്. നമുക്ക് പോയിട്ട് എല്ലാ ഡ്രസ്സും ഉണ്ടാവും എന്നാണ് എന്റെ ഒരു വിചാരം. ഞാൻ പറഞ്ഞ പോലെ തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജിലെല്ലാം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആദ്യം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഒരു മുണ്ട് തന്നെ പല കളറിൽ, ഇത് മുണ്ടല്ല ഗൈസ്, ആ ഇത് ഒരു മുണ്ട് തന്നെ പല കളറിലുണ്ട് ഗൈസ്. ഗൈസ് അവനെ കണ്ടു എന്നെയും കണ്ടു വിചാരിക്കുന്നു. ഞാൻ കുറച്ച് സ്പീഡ് കൂടിപ്പോയിന്നൊരു ഡൗട്ടുണ്ട്.
അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ ഗൈസ്. ഇതാ നമ്മൾ ലൈറ്റ് ഉണ്ട് ഗൈസ്. എന്തുമാത്രം ഡ്രസ്സാലേ, ഓ മാൻ കൂൾ. ഇരുപതിനായിരം ഡ്രസ്സൊക്കെ ഉണ്ടാവും ഇതിൽ ഫുള്ളായിട്ട് എനിക്ക് തോന്നണം, അത്രയൊക്കെ ഉണ്ടാവുമായിരിക്കും. ഇരുപത്തയ്യായിരം ഡ്രസ്സ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇരുപത്തയ്യായിരം പേരും തോന്നുന്നു ഗൈസ്, എനിക്ക് അത്രയും തോന്നുന്നുണ്ട്. അത്രയും ഡ്രസ്സുകൾ ഇവിടെ ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് ഇവിടെ കളക്ഷൻസ് ബെസ്റ്റാണ് ഗൈസ്. കളക്ഷനിലൊക്കെ ഗൈസ് എല്ലാം കൂടി കൂട്ടിയിട്ടോ, ഡ്രസ്സ്, ഇന്നേഴ്സ്, പാൻറ്റ് അങ്ങനെ മൊത്തം കൂട്ടിയിട്ട് ഒരു ഇരുപത്തയ്യായിരം ഒക്കെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണത്. നിങ്ങൾ നിങ്ങൾക്ക് എത്ര തോന്നുന്നത് വെച്ചാൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പം നമുക്ക് നോക്കാം എത്ര പേർക്ക് സെയിം ആയിട്ട് വരുന്നത്, എത്ര പേർക്ക് കറക്റ്റ് ആൻസർ കിട്ടുമെന്ന് അറിയില്ല. അതിൻ്റെ കണക്സ് കറക്റ്റ് ആൻസർ ആർക്കും അറിയില്ല. അവിടെ സ്റ്റാഫുകൾക്ക് അറിയാൻ തന്നെ ചാൻസ് കുറവാണ് ഗൈസ്. അത്രയും ഡ്രസ്സ് ഇവിടെ ഉണ്ട്. ഇതാ ആ മുകളിലെ ഫ്ലോർ ഉണ്ടാ? ആ ഉണ്ടല്ലേ, ഞാൻ പോയിട്ടില്ലല്ലോ, അറിയില്ല ഗൈസ്. ഞാൻ വന്നിട്ടുണ്ടോന്ന് ഓർമ്മയില്ല ഗൈസ്. എന്തായാലും നമ്മളിതാ മുകളിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാ നമ്മളിവിടെ ഇവിടെ വരുമ്പോഴും നമുക്കിവിടെ കുറേ ഷർട്ട്സ്, ഇവിടെയും ഷർട്ട്സ് ഡപ്പിയിലും ഇത് ഗൈസ്. ഇത് നോക്ക്, ആ ഇപ്പം കൺഫേം ഇരുപത്തയ്യായിരം ഉണ്ടാവും. ഞാൻ മുകളിലത്തെ ഫ്ലോർ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇരുപത്തയ്യായിരം പറഞ്ഞത്. ഇതും കൂടിയൊക്കെ കൂട്ടിയിട്ട് എന്തായാലും ഇരുപത്തയ്യായിരം ഉണ്ടാവും ഗൈസ്. എനിക്ക് അത്ര പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്താ കാര്യം വെച്ചാൽ ഇത്രയും ഡ്രസ്സുള്ള കാരണം ഇതിൽ കുറയോ കൂടുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് എത്ര തോന്നണം എന്തായാലും വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഞാൻ വിചാരിച്ചതിലും കാട്ടിലും ഉണ്ട് ഗൈസ്. നല്ല കളക്ഷൻസ് ഇവിടെ ഉണ്ട് ഗൈസ്. നമുക്ക് ഒരു മുണ്ടന് എത്ര കളറിലാണ് അപ്പം തന്നെ മനസ്സിലായി നിങ്ങൾക്ക് ഇതിലത്തെ കളക്ഷൻസ് കേട്ടോ. ഇതിൽ മെയിനായിട്ട് പറയാനുള്ള കളക്ഷൻസ് ആണ് ഗൈസ്. ഇവിടുത്തെ നല്ല ക്ലോത്താണ് ഗൈസ്, നല്ല സ്മൂത്ത് റയോണ്, അങ്ങനെ കുറേ നല്ല നല്ല ക്ലോത്തുകളാണ് ഗൈസ്. എല്ലാം ക്വാളിറ്റി ഉള്ളതാണ്. ഞാനെല്ലാം തൊട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം തൊടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഇവർ യൂസ് ചെയ്യുന്നത്. കോട്ടൺ തന്നെയാണ്, കോട്ടൺ ഉണ്ട്, റയോൺ ഉണ്ട്, പിന്നെ പോളിസ്റ്റർ എല്ലാം ഉണ്ട് ഗൈസ് ഇവിടെ. കോട്ടനാണ് എനിക്കിഷ്ടം, അല്ലെങ്കിൽ അല്ലെങ്കിൽ പോളിസ്റ്റർ, ഇത് രണ്ടുമാണ് എനിക്കിഷ്ടം. എനിക്കെല്ലാം ഇഷ്ടമാണ്. ബട്ട് എപ്പോഴും നമ്മൾ സാധാരണ നമ്മൾ എടുക്കാറ് കോട്ടനാണ് ഗൈസ്. നോക്ക് ഗൈസ്, എന്തുമാത്രം കളക്ഷൻസ് അല്ലേ, വാവ് സൂപ്പർ ഗൈസ്. അതുപോലെ പാൻറ്റ്, ട്രൗസേഴ്സ് ഇതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എല്ലാം ഉണ്ട് ഗൈസ് ഇവിടെ. ഇതാ ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, ആരാന്നൊന്നും അറിയില്ല. ഇതാ ഇതിപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്ന രണ്ട് സ്റ്റാഫ്സ് ഇവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. എല്ലാം ലൈറ്റ് ഇട്ട് അങ്ങനെ എല്ലാ ഹെൽപ്പും ചെയ്യുന്നുണ്ട്. അവർ എല്ലാം പറഞ്ഞു തന്നു കേട്ടോ. എനിക്കെന്തായാലും വേറെ കടകളിലൊന്നും കസ്റ്റമർ സർവീസ് ഇവിടുത്തെ ബെസ്റ്റാണ്. വേറെ ഏത് കടകളിലും എനിക്കത് കാണാൻ സാധിക്കുന്നതല്ല എന്ന് വിചാരിക്കുന്നു. ഞാൻ പോയ ഒരു കടയിലും കൂടി ഉണ്ട് ആ സംഭവം, ഞാനിപ്പോൾ അത് എടുത്ത് പറയുന്നില്ല ഗൈസ്. അത് നോക്ക്, ആ ലൈറ്റ് ഓഫ് ആക്കിയാൽ മതി. ആ അപ്പോൾ ഇതാ നമ്മൾ ലൈറ്റ് ഓഫ് ആക്കാൻ പറഞ്ഞിട്ട് അപ്പോൾ ഇതാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എല്ലാവരും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് വലുപ്പമുണ്ട്, കുറച്ച് ചെറുപ്പമുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ബൈ.